അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ദൈവപുത്രനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനോത്സവം ലോകമെമ്പാടും കൊണ്ടാടുന്ന, ആഘോഷിക്കുന്ന അവിസ്മരണീയമായ ആ മുഹൂർത്തത്തിന് കാലങ്ങൾക്ക് ശേഷവും സാക്ഷ്യം വഹിക്കുന്ന സുവർണ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവധി ആഘോഷങ്ങളും പുൽക്കൂട് നിർമ്മാണവും ക്രിസ്മസ് കേക്കും ആശംസാ കാർഡുകളും സൗഹൃദ സന്ദർശനങ്ങളും തീർത്ഥാടനങ്ങളും എല്ലാം ഈ ക്രിസ്മസിനോട് അനുബന്ധിച്ച് ഈ ഡിസംബറിൻ്റെ ഈ ആഴ്ചയിൽ നമുക്ക് അനുഭവമാണ്, പരിചയമാണ്. ക്രൈസ്തവ വിഭാഗങ്ങളിൽ നല്ല പങ്ക് ആളുകളും ദൈവപുത്രനായ യേശുവിൻ്റെ വരവിനെ ഓർമ്മിപ്പിക്കുന്ന ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾക്ക് വേണ്ടി മനസ്സൊരുക്കുന്നത് ഇരുപത്തഞ്ചോളം ദിവസങ്ങളുടെ ധ്യാനമോ പ്രാർത്ഥനയോ നോയമ്പോ ഒക്കെ ആചരിച്ചുകൊണ്ടാണെന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ലോകം മുഴുവനും ഇന്ന് സമാദരിക്കപ്പെടുന്ന സ്മരണകളോടുകൂടെയാണ് യേശുവിനെ ഓർക്കുന്നത്. യേശു എല്ലാറ്റിനും മീതെ ഒരു കല്ലേറ് ദൂരം കൂടെ ഉയരെ നിൽക്കുന്ന മഹൽ വ്യക്തിത്വമാണെന്ന് നാം സമ്മതിച്ചു കൊടുക്കുകയാണ്. അതിൽ നമുക്ക് ഏറെ സന്തോഷവും അഭിമാനവുമുണ്ട് എന്നും ഞാൻ ഈ സമയത്ത് ഓർത്തു പോവുകയാണ്. എന്നാൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും ആചരണങ്ങളുടെയും എല്ലാം അടിസ്ഥാന പ്രമാണം എന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥമായി ദൈവം നമുക്ക് നൽകിയിട്ടുള്ള സത്യ വേദപുസ്തകമാണ്. വേദപുസ്തകത്തിൽ കർത്താവായ യേശുവിൻ്റെ ജനനവും ജീവിതവും വെളിപ്പെടുത്തിയിരിക്കുന്ന രണ്ട് സുവിശേഷങ്ങൾ സവിശേഷമായി നമുക്ക് വായിച്ചെടുക്കാനായിട്ട് പറ്റും. നാല് സുവിശേഷ രചയിതാക്കളിൽ രണ്ടു പേർ മാത്രമാണ് യേശുവിൻ്റെ ജനനം സംബന്ധിച്ച് വ്യക്തമായ രൂപരേഖ നമുക്ക് ചരിത്രത്തിന് നൽകുന്നത്. അത് മത്തായി, ലൂക്കോസ് എന്നീ സുവിശേഷകന്മാരാണ്. അവർ രണ്ടാം അധ്യായത്തിലാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. മത്തായി ഒരു യഹൂദനായിരുന്നു. അതുകൊണ്ട് യഹൂദ സമൂഹത്തിന്, യഹൂദ പശ്ചാത്തലങ്ങളിലുള്ള ആളുകൾക്ക് ഈ യേശുവിൻ്റെ ജനനം സംബന്ധിച്ച് കൃത്യമായ ഒരറിവ് നൽകുന്നതിന് വേണ്ടി അദ്ദേഹം തൻ്റെ രചന നിർവഹിക്കുന്നത് യഹൂദന്മാർക്ക് വേണ്ടിയാണെന്ന് ചരിത്ര പഠിതാക്കളും വേദപുസ്തക പണ്ഡിതന്മാരായ ആളുകളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ലൂക്കോസ് എന്ന എഴുത്തുകാരൻ തികച്ചും വ്യത്യസ്തമായ ഒരു വിഭാഗത്തെയാണ് നേരിടുന്നത്. തൻ്റെ വായനക്കാർ യഹൂദേതരരായ ആളുകളാണ്. യഹൂദേതരനായിരുന്ന ഒരു എഴുത്തുകാരനാണ് ലൂക്കോസ്. അദ്ദേഹം ക്രിസ്തു വിശ്വാസത്തിലേക്ക്, യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് ഒക്കെ വന്ന ഒരു വ്യക്തിയാണ് മാനസാന്തരത്തിലൂടെ. അങ്ങനെ ലൂക്കോസ് ഈ ചരിത്രം രചിക്കുമ്പോൾ യഹൂദേതരരായ ആളുകൾ, അഥവാ വേദപുസ്തക ഭാഷയിൽ പറഞ്ഞാൽ ജാതികളായ ആളുകൾക്ക് കാര്യങ്ങൾ വസ്തുനിഷ്ഠയോടുകൂടെ ഗ്രഹിച്ചെടുക്കുന്നതിന്, മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം വളരെ അന്വേഷണവും പഠനവും ഒക്കെ നടത്തി ആ സുവിശേഷം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ക്രിസ്മസ് ഡിസംബർ ഇരുപത്തഞ്ചിന് എന്ന് പറയാവുന്ന ഒരു വചന തെളിവും തിരുവെഴുത്തിൻ്റെ ഒരു ഭാഗത്തും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. അത് ഒരു ആരോപണമായോ വിമർശനമായോ ഇവിടെ അവതരിപ്പിക്കുകയല്ല, മറിച്ച് ഒരു നഗ്നമായ സത്യത്തിൻ്റെ വെളിപ്പെടുത്തൽ മാത്രമാണ് എന്ന് കരുതേണ്ടതാണ്. അതിൻ്റെ കാരണങ്ങളായിട്ട് തിരുവെഴുത്തിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ചില തെളിവുകളുണ്ട്. അതിൽ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ആ കാലത്ത് ലോകമൊക്കെയും പേർവഴി ചാർത്തേണ്ടതിന് ഔഗുസ്ത്യോസ് കൈസറുടെ ഒരു ആജ്ഞ പുറപ്പെട്ടു എന്നാണ്. അങ്ങനെ ജോസഫും ദാവീദിൻ്റെ ഗൃഹത്തിലും കുലത്തിലുമുള്ളവനാകൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയ എന്ന ഗർഭിണിയായ ഭാര്യയോടും കൂടെ ചാർത്തപ്പെടലിനു വേണ്ടി ഗലീലയിലെ നസ്രേത്ത് എന്ന പട്ടണം വിട്ട് യഹൂദിയിലെ ബേത്ലഹേം എന്ന ദാവീദിൻ്റെ പട്ടണത്തിലേക്ക് പോയി എന്ന് നമ്മൾ വായിക്കുന്നു. അങ്ങനെ ഈ പേർചാർത്തൽ എന്ന് പറയുന്ന സെൻസസ് എടുക്കുന്നതിന് വേണ്ടി അതാത് ഗ്രാമങ്ങളിലേക്ക്, സ്വന്തം പട്ടണത്തിലേക്ക് പോകേണ്ടി വന്ന സാഹചര്യത്തിലാണ് അവർ ഗലീലയിൽ നിന്ന് നസറേത്തിലേക്ക് പോയത്. ഈ കാലം എന്ന് പറയുന്നത് ഡിസംബർ മാസമായിരുന്നെങ്കിൽ ഒരു ഭരണാധിപൻ ഒരു കാരണവശാലും ഈ സമയത്ത് അങ്ങനെ ഒരു സെൻസസ് എടുക്കുവാൻ അനുവാദം നൽകുകയില്ലായിരുന്നു, കൽപ്പന പുറപ്പെടുവിക്കുകയില്ലായിരുന്നു. അതിൻ്റെ കാരണം കഠിനമായ ശൈത്യമാണ് ആ നാട്ടിൽ ആ കാലത്ത് ഉണ്ടായിരിക്കുന്നത്. ഡിസംബർ മാസത്തിൻ്റെ സവിശേഷമായ പ്രത്യേകത മഞ്ഞ് പെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. കഠിനമായ തണുപ്പ് ഒരു ഭരണാധിപൻ ഒരു കാരണവശാലും ആ സമയം തിരഞ്ഞെടുത്തു എന്ന് വരികയില്ല. ലൂക്കോസിന്റെ സുവിശേഷം തന്നെ രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നത്, ആ പ്രദേശത്ത് ഒരു ദൂതൻ്റെ സന്ദർശനം ഉണ്ടാവുകയും ദൂതൻ ആട്ടിടയന്മാരായ ആളുകൾ വെളിയിൽ ആട്ടിൻകൂട്ടത്തെ കാത്ത് വെളിയിൽ പാർത്തിരുന്നു എന്ന് വായിക്കുന്നു അതിൻ്റെ എട്ടാമത്തെ വാക്യം. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവരുടെ അരികെ നിന്ന് കർത്താവിൻ്റെ തേജസ് അവരെ ചുറ്റുമിന്നി അവർ ഭയപരവശരായി തീർന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ആട്ടിടയന്മാർ വെളിയിൽ കാവൽ കിടന്നുകൊണ്ട് ആടിനെ സംരക്ഷിക്കുന്ന ആ കാലം എന്ന് പറയുന്നത് നല്ല ചൂടുള്ള കാലമാണ്. ഏപ്രിൽ മാസം മുതൽ ഒക്ടോബർ വരെയുള്ള ആ മാസങ്ങളാവണം യേശുവിൻ്റെ ജനനമെന്നും ആ കാലത്ത് മാത്രമേ ആട്ടിടയന്മാർ വെളിയിൽ കിടന്നുകൊണ്ട് ആടുകളെ സൂക്ഷിക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യുന്നുള്ളൂ എന്നുമാണ് ആ കാലത്തിൻ്റെ പഠനം നടത്തിയിട്ടുള്ള ആളുകൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പത്താം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, ദൂതൻ അവരോട്, ആ ആട്ടിടയന്മാരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ സവിശേഷമായ ഒരു ദൂത്, ഒരു സന്ദേശം അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. യേശു ജനിച്ചു എന്ന ആ കാര്യത്തിന് ചരിത്രപരമായ ധാരാളം പിന്തുണകൾ ഉണ്ട്, നമുക്കതറിയാം. ലോകം തന്നെ ആ സത്യത്തിൻ്റെ സാക്ഷികൾ തന്നെയാണ്. എന്നാൽ യേശു ജനിച്ചിട്ടില്ല എന്നും ജീവിച്ചിട്ടില്ല എന്നും പറയുന്ന ഒരു ന്യൂനപക്ഷം ലോകത്തിൽ ഉണ്ടായേക്കാം, കേരളക്കരയിലും ഉണ്ടായേക്കാം ഒരു പക്ഷെങ്കിൽ. പക്ഷേ യേശു ജനിച്ചു എന്ന ആ യാഥാർത്ഥ്യത്തെ ലോകം കൃത്യമായി അംഗീകരിക്കുന്നു. നമുക്കറിയാം അതെങ്ങനെയാണെന്ന്. ഈ ഡിസംബറിൻ്റെ ഒരു ദിവസം നാം നമ്മുടെ ഫയലിൽ എഴുതുമ്പോൾ, നമ്മുടെ ഡയറിയിൽ എഴുതുമ്പോൾ, നമ്മളൊരു കത്തിൽ എഴുതുമ്പോൾ കൃത്യമായി നമ്മൾ അംഗീകരിക്കുന്ന ഒരു വലിയ സത്യം, നമ്മുടെ കർത്താവിൻ്റെ വർഷം എന്ന എ ഡി അവിടെ ചേർക്കപ്പെടുകയാണ്. അങ്ങനെ ഒരു ദിവസം ചേർക്കപ്പെടുകയാണ്. അതിൽ നമുക്ക് സന്തോഷിക്കാം. കാലത്തെ രണ്ടായിട്ട് തിരിച്ച വ്യക്തിവിശേഷമാണ് നമ്മുടെ കർത്താവായ യേശു. ബിഫോർ ക്രൈസ്റ്റ് ബി സി എന്നും നമ്മുടെ കർത്താവിൻ്റെ വർഷം എന്ന നിലയിൽ എ ഡി എന്നും ലോകത്തെ, ലോക ചരിത്രത്തെ രണ്ടായി തിരിച്ച ആ അതുല്യനായ വ്യക്തിവിശേഷമാണ് ഈ ലോകരക്ഷകനായ, പാപവിമോചകനായ, വീണ്ടെടുപ്പുകാരനായ കർത്താവായ യേശു എന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും, മനസ്സിലാക്കേണ്ടി വരും. യേശുവിൻ്റെ ജനനം ലോകചരിത്രത്തെ രണ്ടായി തിരിച്ചു എന്ന് പറയുമ്പോൾ ക്രിസ്തുവിന് മുൻപും ക്രിസ്തുവിന് ശേഷവുമുള്ള ഒരു സത്യമായിട്ട് അത് നിലനിൽക്കുകയാണ്. എന്താണ് യേശുവിൻ്റെ ജനനോദ്ദേശം എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരാൾ ജനിച്ചു, വലിയ മുദ്രകൾ ലോകത്തിന് ചാർത്തി എന്നതുകൊണ്ട് മാത്രമായില്ല. യേശുവിൻ്റെ ജനനോദ്ദേശം എന്തായിരുന്നു, ആരായിരുന്നു യേശു, ഈ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബൈബിളിൻ്റെ മുഴുവൻ സന്ദേശവും അത് തന്നെയാണ്. പത്തിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ട സന്തോഷം നഷ്ടപ്പെട്ട ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരുടെയും മുഖം മ്ലാനമായിരിക്കുന്നു, ആളുകൾ കുനിഞ്ഞു നടക്കുന്നു, പ്രതീക്ഷയില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. സന്തോഷം കണ്ടെത്തുന്നതിന് വേണ്ടി, സമാധാനം കണ്ടെത്തുന്നതിന് വേണ്ടി, ആത്മരക്ഷ കണ്ടെത്തുന്നതിന് വേണ്ടി മനുഷ്യൻ എത്രയോ ഇടങ്ങളാണ് തേടുന്നത്. എന്തെല്ലാം പരിശ്രമങ്ങളോ പരാക്രമങ്ങളോ ആണ് നടത്തുന്നത്.
അവൻ്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും അവൻ ഏൽപ്പിക്കുന്ന മുറിവുകൾ ആത്മരക്ഷയ്ക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. യേശുവിലൂടെ സന്തോഷം കണ്ടെത്തിയവരാണ് യഥാർത്ഥ സന്തോഷവാന്മാർ. യഥാർത്ഥത്തിൽ ആശ്വാസം അനുഭവിക്കുന്നവർ അവർ തന്നെയാണ്. യേശു സന്തോഷം നൽകുന്നവനാണ്. അവൻ സന്തോഷം പ്രദാനം ചെയ്യുന്നു. ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ, വിശുദ്ധ ബൈബിളിൻ്റെ ഏടുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ യേശുവിൻ്റെ ജനനം കണ്ടെത്തുന്നതിനും യേശുവിനെ കാണുന്നതിനും വേണ്ടി കിഴക്ക് നിന്ന് വിദ്വാൻമാർ യാത്ര ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അവർ വഴിതെറ്റിപ്പോവുകയും ഹേരോദാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് രാജാവായി പിറക്കുന്ന ഒരു ശിശുവിനെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ആയിരുന്നില്ല ആ ഈ ശിശുവിൻ്റെ ജനനം, അത് ബേത്ലഹേമിലായിരുന്നു. ആ സത്യം മഹാപുരോഹിതന്മാരുടെ സഹായത്തോടുകൂടെ, ശാസ്ത്രിമാരുടെ സഹായത്തോടുകൂടെ ഹേരോദാവ് അറിയുന്നുണ്ട്. മീഖാ പ്രവചനം അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് ബേത്ലഹേമിലാണ് യേശുക്കുഞ്ഞ് ജനിക്കുന്നത്, ലോകത്തിൻ്റെ രക്ഷകൻ ജനിക്കുന്നത്, ഇസ്രായേലിനെ മേയ്പ്പാനുള്ള ആ രാജാവ് പ്രത്യക്ഷപ്പെടുന്നത് അവിടെ നിന്നാണ് എന്ന് അവർ പറഞ്ഞപ്പോൾ ന്യായമായും ഹേരോദാവും ആ ദൃശ്യം കാണുന്നതിനും ആ ദൃശ്യവിരുന്ന് അനുഭവിക്കുന്നതിനും അവിടത്തോളം യാത്ര ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ സംഭവിച്ചില്ല. അത് മറ്റൊരു സമയത്തേക്ക് മാറ്റിവെച്ചു. ഈ വിദ്വാൻമാരാകട്ടെ, നമ്മൾ രണ്ടാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ഹേരോദാവിൻ്റെ കൊട്ടാരത്തിൽ നിന്നിറങ്ങിയ ആ വിദ്വാൻമാർക്ക് ദർശനം നൽകിക്കൊണ്ട് നക്ഷത്രം അവരുടെ തലയ്ക്ക് മീതെ വന്നു, അവർ സന്തോഷിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ വന്യവയോധികനായ ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരുന്ന പരിശുദ്ധാത്മാവുണ്ടായിരുന്ന ശിമയോൻ എന്ന ഒരു വ്യക്തിയെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അദ്ദേഹം വളരെ പ്രായം ചെന്ന ഒരാളായിരുന്നു. ദേവാലയം വിട്ടുപോകാതെ പ്രാർത്ഥന കൊണ്ട് ഉപവാസം കൊണ്ട് ഒക്കെ കഴിഞ്ഞ ഒരാൾ. അദ്ദേഹത്തിന് ദൈവാത്മാവ് ഒരു വലിയ ആലോചന നൽകി. ആ ആലോചന എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ക്രിസ്തുവിനെ കാണും വരെ നീ മരണം കാണുകയില്ല എന്നുള്ളതായിരുന്നു. ഈ ലോകത്തിൻ്റെ ജീവിതമൊക്കെ മടുത്തു കഴിഞ്ഞപ്പോൾ, എല്ലാം പര്യവസാനിച്ചപ്പോൾ എങ്ങനെയെങ്കിലും മറുകരയിലെത്തി ആ ദൈവമുഖം കാണുക, ദൈവ സംപ്രീതി നേടുക എന്ന ലക്ഷ്യത്തിൽ ശിമയോൻ കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പിൽ ആണ് നീ മരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ക്രിസ്തുവിനെ കണ്ടേ മടങ്ങൂ എന്ന് പറയുകയാണ് ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ആലോചന. എൻ്റെ പ്രിയപ്പെട്ടവരെ, ശിമയോൻ ദിനേന ദേവാലയത്തിൽ ചെന്ന് അവിടെ ശുദ്ധീകരണ നിയമപ്രകാരം സമർപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളെ കാണാനും അവരാണോ, അവരിൽ ആരാണ് യേശു അല്ലെങ്കിൽ രക്ഷിതാവ്, ഇസ്രായേലിൻ്റെ ആശ്വാസമായി വെളിപ്പെടാനുള്ള വ്യക്തി ആരാണ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി ഓരോ കുഞ്ഞുങ്ങളെയും കണ്ട് അതല്ല ഇതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു നാൾ ജോസഫും മറിയയും യേശുക്കുഞ്ഞിനെയും കൊണ്ട് ദേവാലയത്തിലേക്ക് ചെല്ലുന്നു. യേശു ദേവാലയത്തിലേക്ക് ചെന്നപ്പോൾ ശിമിയോൻ എന്ന ആ വന്യവയോധികനായ ആ ദൈവത്തിൻ്റെ മനുഷ്യൻ ആ ശിശുവിനെ കരങ്ങളിലേന്തി ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ ഉള്ളിലേക്ക് വന്നു. അവനോട് ശക്തമായി പറഞ്ഞു, ഇതാണ് നിന്റെ രക്ഷ, നിന്റെ രക്ഷകൻ, നിന്റെ കർത്താവ്, ലോകത്തിന് ദൈവം സമ്മാനിച്ച രക്ഷാവഴി അതാണ് ഇപ്പോൾ നിന്റെ കയ്യിലിരിക്കുന്നത്. അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് തിരുവെഴുത്തിൽ രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാഥാ, അടിയനെ സമാധാനത്തോടെ മടക്കി അയക്കുന്നു. നീ സകല ജാതികളുടെയും മുൻപാകെ ഒരുക്കിയ നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്നാണ്. ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരുന്ന ആ ശിമയോൻ യേശുക്കുഞ്ഞിനെ കണ്ടിട്ട് സംതൃപ്തി അടഞ്ഞുകൊണ്ട് മറുകരയിലേക്ക് പോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ കഠിനമായ പ്രതിസന്ധിയിലൂടെ ഇന്ന് കടന്നു പോവുകയാണ്. ആളുകളുടെ മുൻപിൽ ഒരു വലിയ ചോദ്യചിഹ്നമാണ്. എന്നാൽ രണ്ടായിരം വർഷങ്ങൾക്ക് പിറകിൽ ശിമയോൻ എന്ന ആ പിതാവ് ഇസ്രായേലിൻ്റെ ആശ്വാസത്തിന് വേണ്ടി കാത്തിരുന്ന ആ വ്യക്തി ആരെയാണോ കൈകളിലേന്തിയത്, ആ ആള് തന്നെയാണ് ഇന്ന് ഇസ്രായേലിൻ്റെ ആശ്വാസമെന്ന് ഇസ്രായേലിലെ ഭരണാധിപന്മാർ, ഇസ്രായേൽ ജനം അറിയേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. കേവലം ഇസ്രായേലിൻ്റെ ആശ്വാസം മാത്രമല്ല, അവൻ സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷമാണ്. ആ സന്തോഷം എത്രയോ ആയിരങ്ങളാണ് അനുഭവിച്ചിട്ടുള്ളത്. എൻ്റെ അറിവിൽ ലഭിച്ച ഒരു കാര്യം കൂടെ ഞാൻ ഇത്തരുണത്തിൽ ഓർത്തു പോവുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവിൻ്റെ ക്യാബിനറ്റിലുണ്ടായിരുന്ന ആളാണ് തൃശ്ശൂർക്കാരൻ വി കെ കൃഷ്ണമേനോൻ. അദ്ദേഹം പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം ഉന്നത ശിഷ്യനായ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകനായിരുന്നു സുധാകര മേനോൻ. വലിയ ഉയർന്ന വിദ്യാഭ്യാസവും വലിയ ജ്ഞാനവും നേടിയ ആളായിരുന്നു സുധാകര മേനോൻ. അദ്ദേഹം ആ കാലത്തെ ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന എസ് രാധാകൃഷ്ണൻ്റെ അരികിൽ ചെന്നു. നമ്മൾ അധ്യാപക ദിനമൊക്കെ വർഷം തോറും ആഘോഷിക്കുന്നുണ്ട്. അത് ഈ എസ് രാധാകൃഷ്ണൻ എന്ന സർവജ്ഞാനപീഠം കയറിയ ആ വലിയ മനുഷ്യൻ്റെ ഓർമ്മയിലാണ് അധ്യാപക ദിനം ഉള്ളത്. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഈ സുധാകരൻ പറഞ്ഞു, അങ്ങേ എനിക്ക് ഗുരുവായിട്ട് സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങെന്നെ സഹായിക്കണം, അങ്ങയുടെ ശിഷ്യനായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഒരു യഥാർത്ഥ ഗുരുവിനെ അങ്ങയിൽ ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞ സമയത്ത് ദീർഘമായ മൗനത്തിന് ശേഷം എസ് രാധാകൃഷ്ണൻ തൻ്റെ പഠനമുറിയിലേക്ക് ചെന്നിട്ട് അവിടെ നിന്നൊരു ഗ്രന്ഥം കൈകളിലെടുത്ത് കൊണ്ടുവന്ന് ഈ സുധാകര മേനോൻ്റെ കൈകളിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൽ ഒരു ഗുരുവിനെ പറയുന്നുണ്ട്, ആ ഗുരുവിനെ പിൻപറ്റുക, ആ ഗുരുവിൻ്റെ പിന്നാലെ പോവുക, ആ ഗുരു പറയുന്നത് ശ്രദ്ധിക്കുക എന്നാണ് ആ വലിയ മനുഷ്യൻ പറഞ്ഞത്. ആ ഗ്രന്ഥവുമായിട്ട് അദ്ദേഹം തൻ്റെ ഭവനത്തിലേക്ക് വന്നു. തൻ്റെ പഠനമുറിയിൽ കയറി ആ പുസ്തകത്തിൻ്റെ തുടക്കം മുതൽ ഒടുവോളം വായിക്കാനായിട്ട് അദ്ദേഹം താല്പര്യമെടുത്തു. അത് ഗിഡിയൻസ് ഇൻ്റർനാഷണലിൻ്റെ ഒരു പുതിയ നിയമമായിരുന്നു, വിശുദ്ധ ബൈബിളിൻ്റെ പുതിയ നിയമ ഭാഗമായിരുന്നു. പിൽക്കാലത്ത് പോൾ സുധാകരൻ എന്ന പേരിൽ ലോകം മുഴുവനും നടന്ന് യേശുവിൻ്റെ സാക്ഷ്യം വഹിച്ച അനുഗ്രഹീതനായ വ്യക്തി. ലോകത്തിൽ ആർക്കും സന്തോഷം നേടുവാനായിട്ട് എത്തിച്ചേരേണ്ടത് ഈ യേശുവിൻ്റെ പാദപീഠത്തിൽ തന്നെയാണ്. എവിടെയാണ് മനുഷ്യൻ്റെ സന്തോഷം നഷ്ടമായത്? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ അതിൻ്റെ വിശദമായ രേഖ നമ്മൾ വായിക്കുന്നുണ്ട്. പാപം ചെയ്ത മനുഷ്യൻ ആദം, ഹൗവ, അവരുടെ സന്തോഷമാണ് കെട്ടടങ്ങിയത്. പാപം രംഗപ്രവേശനം ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും വലിയ കാര്യം സന്തോഷം കെട്ടടങ്ങുന്നു എന്നുള്ളതാണ്. ഹാബേലിനെ കൊന്ന കയ്യിൻ്റെ മുഖം വാടി എന്നാണ് നമ്മൾ വായിക്കുന്നത്. അവന് കോപമുണ്ടായി എന്നാണ് നമ്മൾ വായിക്കുന്നത്. പാപം ഒരുവൻ്റെ സന്തോഷത്തെ കെടുത്തിക്കളയും. മഹാനായ ദാവീദ് ഒരു സങ്കീർത്തനത്തിൽ തൻ്റെ ദുഃഖം പങ്കുവയ്ക്കുന്നുണ്ട്. അവൻ്റെ പാപം ചെയ്ത ജീവിതം കൊണ്ട് അവൻ നഷ്ടമായത് രക്ഷയുടെ സന്തോഷമായിരുന്നു. ദൈവത്തോടുള്ള സന്തോഷം നഷ്ടപ്പെട്ട ദാവീദ് ആ കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ സ്ത്രീയുടെ സന്തതിയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഏദനിൽ നിന്ന് ദൈവം മടങ്ങുന്നത്. ആ സ്ത്രീയുടെ സന്തതി ആരാണ്? അതാണ് യെശയ്യാ പ്രവചനം ഒൻപതാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ നാം വായിക്കുന്നത്. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും എന്നാണ് നാം വായിക്കുന്നത്. കൂടാതെ ആധിപത്യം അവൻ്റെ തോളിൽ ഇരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശുവിനെ കേവലം ഒരു രക്ഷകനായി മാത്രമല്ല, അവൻ അത്ഭുത മന്ത്രിയായി മാത്രമല്ല, നിത്യപിതാവായി മാത്രമല്ല, അതിനും മീതെ ആധിപത്യം, ലോകത്തിൻ്റെ ആധിപത്യം മുഴുവനും തോളിൽ ഇരിക്കുമാറ് ഏക സത്യ ദൈവമായി അവൻ വാഴ്ത്തപ്പെട്ടിരിക്കുന്നു, അവൻ ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്ന സത്യം നാം അറിയേണ്ടത് ആവശ്യമാണ്. യേശു ഇന്ന് ലോകത്തിൻ്റെ പ്രതീക്ഷയാണ്, ഭവനങ്ങളുടെ പ്രതീക്ഷയാണ്, വ്യക്തിജീവിതങ്ങളുടെ പ്രതീക്ഷയാണ്. തകർന്നുപോയ ഏതു ജീവിതത്തിനും പ്രതീക്ഷയുടെ തിരുനാളമാണ് കർത്താവായ യേശു. അവൻ ലോകത്തിൻ്റെ സന്തോഷമാണ്, സമാധാനമാണ്, പാപമോചനമാണ്, രക്ഷാവഴിയാണ്. ഇനി മറ്റൊരു മാർഗം തേടേണ്ടതില്ല. അപ്പോസ്തലനായ പത്രോസ് തൻ്റെ പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്: മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമം ഇല്ല. ദൈവത്തിന് സ്തോത്രം. ഈ കർത്താവായ യേശു നമ്മെ ഈ ദിനങ്ങളിൽ സന്ദർശിക്കുന്നു. അവൻ്റെ ഓർമ്മ നമ്മുടെ ഹൃദയങ്ങളിലൂടെ കടന്നു പോകുന്നു. നമ്മുടെ പാപത്തിന് പ്രതിശാന്തി കണ്ടെത്താൻ ഒരു മാർഗമേ ഉള്ളൂ. എന്താണ് ആ മാർഗം? കാൽവറിയിലെ പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. പിതാവിങ്കിലേക്കുള്ള ഏക വഴി, ഏക സത്യം, അത് നമ്മുടെ കർത്താവായ യേശു മാത്രമാകുന്നു. ഈ സന്ദേശം വഴി ഈ ക്രിസ്മസ് ദിനങ്ങളിൽ കർത്താവായ യേശു എൻ്റെ രക്ഷകനാണ്, എൻ്റെ കർത്താവാണ്, എനിക്ക് വേണ്ടിയാണ് ഈ ലോകത്തിൽ അവൻ അവതരിച്ചത്, ജഡമെടുത്തത്. എൻ്റെ പാപത്തിൻ്റെ പ്രതിശാന്തിയാണ് അവൻ്റെ ജനനത്തിലൂടെ സാധിച്ചത്. കാൽവറിയിലെ മരണം എൻ്റെ പേർക്കായിരുന്നു. ഇനി അവന് വേണ്ടി ഞാൻ ജീവിക്കും. സമർപ്പിതമായ ഒരു ജീവിതം, അവനെ അനുസരിച്ച്, അവൻ്റെ കർത്തൃത്വം അംഗീകരിച്ച്, അവിടുത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ഒരു ധന്യജീവിതം എനിക്കുണ്ടാകും. അങ്ങനൊരു തീരുമാനമാണ് ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. എല്ലാവർക്കും നല്ല നാളെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.